Chithara Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre-Primary T T C.
Chithara Women's Academy, S M P Junction, Shornur, opposite private bus stand, Pattambi.
Kulapully Shornur road ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തം. പൊതുമരാമത്തിന് കഴിയില്ലെങ്കിൽ കയ്യിലെ കാശ് മുടക്കി റോഡ് നന്നാക്കുമെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ. കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് shornur നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ. പൊതുമരാമത്ത് മന്ത്രിക്കും എം എൽ എക്കും ഉൾപ്പെടെ രേഖാമൂലം പരാതികൾ പലതവണ നൽകി. യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള യാത്ര വളരെയേറെ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാകുന്നുണ്ടെന്നും ഇനിയും ഒരു പരിഹാരം കാണാൻ സാധിച്ചില്ല എങ്കിൽ സമരമാർഗം ഉപേക്ഷിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കയ്യിൽ നിന്നും കാശ് മുടക്കി റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്നും പതിനഞ്ചാം വാർഡ് കൗൺസിലർ ബഷീർ പറഞ്ഞു.
കുളപ്പുള്ളി മുതൽ ഷൊർണൂർ ടൗൺ ഉൾപ്പെടെ കൊച്ചിൻ പാലത്തിലേക്ക് പോകുന്ന പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിക്കും അതുപോലെ തന്നെ സ്ഥലം എം എൽ എക്കും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ രേഖാമൂലവും നേരിട്ടും പരാതി നൽകുകയുണ്ടായി. എന്നാൽ ഈ നാൾ വരെ ഒരു കല്ലിടാൻ പോലും ഈ പറയുന്ന ആളുകളാരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ജനങ്ങൾ വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ ഒരു യാത്രയാണ്, ദുരിതയാത്രയാണ് ജനങ്ങൾക്ക് ഈ കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ സ്ഥലം കൗൺസിലർ കൂടിയാണ്, കുളപ്പുള്ളിയിലെ വാർഡ് പതിനഞ്ചിലെ സ്ഥലം കൗൺസിലർ കൂടിയാണ്. അപ്പോൾ ഞാൻ സ്വന്തമായി ജെ സി ബി വിളിച്ച് നമ്മുടെ അവിടെ വേസ്റ്റുകളൊക്കെ ഇട്ട വേസ്റ്റുകളൊക്കെ തള്ളി റോഡൊന്ന് കുഴിയടക്കാം എന്നുള്ള കാര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ആയിട്ട് ഞാൻ ഒന്ന് ബന്ധപ്പെട്ടപ്പോൾ എം എൽ എ പറഞ്ഞത് ഇപ്പോൾ കുഴി അടക്കണ്ട, അത് സംബന്ധിച്ച് ഒരു ചർച്ചയും കാര്യങ്ങളും തിരുവനന്തപുരത്ത് ഇന്ന് നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ആ ഒരു അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾ അതിന് മുതിർന്നിട്ടില്ല. എന്തായാലും ഇത് നീണ്ടു പോവുകയാണെങ്കിൽ ഞങ്ങൾ സമരമാർഗം ഉപേക്ഷിച്ച് ഇനിയിപ്പോൾ സ്വന്തമായി കയ്യിൽ നിന്ന് കാശെടുത്ത് കോൺഗ്രസ് പാർട്ടി ആ റോഡ് തൽക്കാലം സഞ്ചാരയോഗ്യമാക്കാനുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
കൗൺസിലർമാരായ ശ്രീകല, രാജൻ, സീന പി എം, മുരളീധരൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അഞ്ചു വർഷക്കാലമായി ഷൊർണൂർ കുളപ്പുള്ളി റോഡ് ഈ അവസ്ഥയിൽ തുടരുന്നു. ആദ്യം കരാറെടുത്ത കമ്പനി പാതി വഴിയിൽ പണി നിർത്തിപ്പോയി. നാലു വർഷത്തിനു ശേഷം വീണ്ടും ദർഘാസ് ക്ഷണിച്ചെങ്കിലും കരാർ ലഭിച്ച വ്യക്തി കരാർ ഏറ്റെടുത്തില്ല. വീണ്ടും കഴിഞ്ഞ ദിവസം ദർഘാസ് ക്ഷണിച്ചിരുന്നെങ്കിലും ആരും പങ്കെടുക്കാൻ എത്തിയില്ലെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. മഴ ശക്തമായതോടെ ഈ റോഡിലൂടെയുള്ള യാത്ര തീർത്തും ദുരിതപൂർണമാണ്. ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്നാണ് യാത്രക്കാരും പറയുന്നത്.